യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഞാൻ പുന്നത്രയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് കുഞ്ഞുമോളെന്നാണ്. ഞാൻ ആദ്യം അഞ്ച് വർഷം മുമ്പ് ചെങ്ങളത്തിലായിരുന്നു താമസിച്ചിരുന്നത്. എന്നെ കെട്ടിച്ചിരുന്നത് അവിടെയായിരുന്നു. അപ്പോൾ അവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് വഴിയില്ലാതെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഈശോയോട് ഇവിടെ വന്ന് സാക്ഷ്യം ഒത്തിരി നാളായി പറയാനായിട്ട് താമസിച്ചു പോയി. അന്തോണീസ് പുണ്യാളനോട് ക്ഷമ ചോദിക്കുന്നു. അപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ വീട് കച്ചവടം നടന്നു. പിന്നെ ഞാൻ അന്നേരം ഈ പ്രാർത്ഥിക്കുമായിരുന്നു, ഞങ്ങൾക്ക് പള്ളി പോകുന്ന സൗകര്യത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് എനിക്ക് പള്ളി പോകാൻ സൗകര്യത്തിൽ ഒരു വീട് തരണേ ഈശോയെ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
ആ പള്ളിയുടെ അടുത്ത് എനിക്കൊരു വീട് തരണേ എന്നൊരു പ്രാർത്ഥന.
അപ്പോൾ ഞാൻ എനിക്ക് ഈ സാമ്പത്തികം കൊണ്ട് എനിക്ക് പറ്റത്തി.
അതേപോലെ ആ പ്രാർത്ഥനയുടെ പേര് തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും.
അപ്പോൾ ഞാൻ ഈ എൻ്റെ രണ്ട് മക്കളാണ്. അന്ന് അവൾ മൂത്തവൾ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലായതുള്ളൂ. കൊച്ച് ചെറിയവൾ ഇവൾ അഞ്ച് കഴിഞ്ഞ് ആറിലായിരുന്നു.
ആ ഇവളോ? ആ ആ
അപ്പം പിള്ളേരെ പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. പള്ളിയുടെ സ്ഥലത്ത് വീട് ചോദിക്കുമ്പോൾ ഭയങ്കര വിലയായിരുന്നു. അപ്പോൾ പുന്നത്തറയിലൊരു കുന്നിൻ്റെ പുറത്ത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു വീട് ഞങ്ങൾക്ക് കിട്ടി. പക്ഷേ ആ വീടിന് ആധാരത്തിൻ്റെ ഒരു ശകലം പ്രശ്നമുണ്ടായിരുന്നു. അപ്പം പകുതി സ്ഥലം വീട് ഇരിക്കുന്ന പകുതി സ്ഥലം വേറൊരു പറമ്പിലായിരുന്നു, ഇവരുടെ തന്നെയായിരുന്നു. അപ്പം അവർക്കത് കച്ചവടം നടക്കാഞ്ഞതുകൊണ്ട് അവർ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ഇത് ആധാരം ചെയ്തു തരാം എന്ന് പറഞ്ഞു. ഒരു മാസത്തിനകം ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് തന്നതാണ്. ഞങ്ങൾ പൈസയെല്ലാം കൊടുത്തു. പക്ഷേ അഞ്ച് വർഷമായിട്ട് അവരത് ഞങ്ങൾക്ക് ചെയ്ത് തന്നില്ല. ഓരോ പിന്നെ അവർ ഫോൺ വിളിച്ചാൽ എടുക്കില്ല, ഞങ്ങളോട് സംസാരിക്കില്ല. ഞങ്ങൾ വളരെ മാനസികമായിട്ട് ഒത്തിരി തകർന്ന് ഞങ്ങളുടെ ആകെയുള്ളൊരു സമ്പാദമായിരുന്നത്. അപ്പം ഞാനിവിടെ പ്രാർത്ഥിച്ചു, അന്തോണീസ് പുണ്യാള എനിക്കത് എഴുതി കിട്ടുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ മാസം അത് അവർ തന്നെ ഞങ്ങൾക്ക് എഴുതി തന്നു.
ഹല്ലേലൂയ. ആ
പിന്നെ കഴിഞ്ഞ മാസം പത്താം തീയതി എൻ്റെ നാ എൻ്റെ നാത്തൂൻ്റെ മൂന്നാമത്തെ നാത്തൂൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി ഞങ്ങൾ വെളുപ്പിനെ ഇവിടുന്ന് പുന്നത്തറയിൽ നിന്ന് പോകുമായിരുന്നു. അപ്പോൾ പോ ആ ഞാൻ ഞങ്ങൾ കല്ലറയ്ക്കാണ് പോകുന്നത്.
എങ്ങോട്ട് പോയി? എവിടെ പോയി? ആ
അപ്പോൾ ഏറ്റുമാനൂർ കഴിഞ്ഞു കോട്ടമുറി എന്ന് പറയുന്ന ഭാഗത്ത് വന്നപ്പോഴത്തേക്കിനും എൻ്റെ മോള് പുറകിലുണ്ട്, ഞാനും ഭർത്താവും ഫ്രണ്ടിലിരിക്കുമായിരുന്നു. ഇടവഴിയിൽ നിന്നൊരു വണ്ടി വന്ന് ഞങ്ങളുടെ വണ്ടി കെട്ടി ഇടിച്ച് ഞങ്ങളുടെ വണ്ടി മറിഞ്ഞു. ഞങ്ങളുടെ വണ്ടി മറിഞ്ഞിട്ട് ഞങ്ങളുടെ വണ്ടി എന്ന് വേറൊരു വഴിയിൽ നിന്ന് ഒരു മനുഷ്യനെ ഇടിച്ചു, വേറൊരു പാൽവണ്ടിക്കെട്ടും ഇടിച്ചു.
യേശുവേ
വലിയൊരു അപകടമായിരുന്നു. ഞങ്ങളുടെ വണ്ടി മറിഞ്ഞു. ഞങ്ങളവിടെ മൂന്ന് പേരും വണ്ടിക്കടിയിലായിരുന്നു. പക്ഷെ അവിടെ പെട്ടെന്ന് ആറര മണി സമയം വെളുപ്പിനെയായിരുന്നു. പക്ഷേ എനിക്കറിയില്ല, ഒരുപാട് ആളുകൾ പെട്ടെന്ന് വന്നു. ഞങ്ങളെ ഒരു അഞ്ച് മിനിറ്റ് പോലും അതിനകത്ത് കിടന്നില്ല. ഞങ്ങളെ അതിനകത്തുനിന്ന് പുറത്തിറക്കി. പുറത്തിറക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ സാരമായ പരിക്കുകൾ. അപ്പം ഞാനിവിടുന്ന് എപ്പോൾ പോകുമ്പോഴും അമ്പത്തൊന്നാം സങ്കീർത്തനവും തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനവും പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്, എവിടെ യാത്ര പോയാലും.
യേശുവേ
അപ്പം ഈ വണ്ടിയിൽ നിന്ന് ഞങ്ങളെ പുറത്തിറക്കിയപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് ശകലം മുറിവുകളൊക്കെ പറ്റിയതല്ലാതെ ഞങ്ങൾക്കൊരു കുഴപ്പവും പറ്റിയില്ല. പക്ഷേ ഞങ്ങൾ വണ്ടി ഇടിച്ച് വഴി നിന്ന മനുഷ്യൻ്റെ ഇടുപ്പല്ല് തറന്നിട്ട് ആ മനുഷ്യൻ ആശുപത്രി കിടക്കുകയാണ്. അപ്പോൾ ആ മനുഷ്യന് വേണ്ടി ഞങ്ങൾ ഞാനവിടെ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഇനി എനിക്കുള്ളൊരു പ്രാർത്ഥന ആ മനുഷ്യനെ എണീറ്റ് നടക്കണമെന്നായിരുന്നു. വേറെ രണ്ടു പേരെയും കൂടെ ഇടിച്ചായിരുന്നു. അവർക്കൊക്കെ ഒരു ആപത്തും വരാതെ എല്ലാവരെയും സംരക്ഷിച്ചു. അപ്പോൾ എനിക്ക് ഈശോ താമസിച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ കയറാൻ ഒരു ചെറിയ ഭയം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കയറിയില്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിരുന്ന് ഞാനിങ്ങനെ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എന്നോട് ഈ ഉള്ളിലിരുന്ന് ആരോ പറയുന്നു, നീ എന്തുകൊണ്ടാണ് ഇത് പറയാത്തതെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ അതിനുവേണ്ടിയാണ് ഇവിടെ വന്നിരുന്നത്.
യേശുവേ,
അപ്പം
ദൈവങ്ങളെ തമ്പുരാൻ തരുന്നൊരു സംരക്ഷണം നമുക്കറിയോ? നമുക്ക് ചിന്തിക്കാൻ പറ്റാ. നമ്മൾ വാഹനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേന് നമ്മളൊന്നും ഇവിടെ നിൽക്കേണ്ട ആളൊന്നുമല്ല. ഒന്നെങ്കിൽ വിമാനത്തിൽ താഴെ പോകേണ്ടതായിരുന്നു. ഒരു തവണ ഫ്ലൈറ്റ് പോട്ടെ, കഥ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. വണ്ടി മറിഞ്ഞിട്ടുണ്ട്. എവിടെ നിൽക്കുന്ന കണ്ടില്ല, പയറ് പോലെ ഇപ്പോഴും നിൽക്കുക.
ഞങ്ങളെ ഇടിച്ച വൺ ഞങ്ങളെ
ഹല്ലേലൂയ. നമ്മളെന്തുമാത്രം സംരക്ഷണം നമുക്ക് ഓരോരുത്തർക്കും കിട്ടും. നമ്മുടെ യാത്രകൾ നമ്മൾ വഴിയിൽ നിൽക്കുമ്പം, കഴിഞ്ഞ ദിവസം ഒരു മോൻ വന്നു, അവന് ഞാൻ പറഞ്ഞ കഥയാ, ഫിറ്റ്സ് രോഗം വന്നു, അവൻ്റെ ഓട്ടോ പോയി ഒരു പെൺകുട്ടി ഇടിച്ചു, പെൺകുട്ടി മരിച്ചുപോയി. ഒന്നാലോചിച്ച്, ഒരു പെൺകുട്ടി വഴിയിൽ നിന്ന് പെൺകുട്ടി ഓട്ടോറിക്ഷ മുട്ടി മരിക്കുക. ഇവൻ ഈ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോൾ ഇവന് ഫിറ്റ്സ് വന്നിട്ട് ഇവൻ്റെ കൺട്രോൾ പോയി വണ്ടി പോയി ഇടിച്ചു, കൊച്ചു മരിച്ചുപോയി. മക്കളെ, നമ്മൾ വഴി കൂടെ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിതെല്ലാം ഈസിയാണ്, ഇതെല്ലാം നമ്മുടേതാണെന്ന് വിചാരിക്കണം. ഒന്നുമല്ല മക്കളെ. മാലാഖമാരിങ്ങനെ വട്ടം നിൽക്കുക, ബോഡി ഗാർഡ് പോലെ ഇങ്ങനെ മാലാഖമാർ വട്ടം നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് ഒന്നും പറ്റാത്തതെന്ന് നമ്മൾ തന്നെ ധ്യാനിക്കാത്തത്. അതേ മക്കളെ, നീ കഴിച്ച അതേ ഭക്ഷണം കഴിച്ച വേറെ ആൾക്ക് രോഗമുണ്ടായി. നീ കഴിച്ച ഭക്ഷണത്തിന്റെ മുകളിലെ മാലാഖമാര് പറയുന്നത് പോലെ തന്നെ ഉപ്പെടുത്തിട്ടു. ഹല്ലേലൂയ.
ഞങ്ങളുടെ വണ്ടി ഇടിച്ച മനുഷ്യൻ എന്നോട്, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ആ മനുഷ്യനെ കാണാൻ പോയപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ഒരാഴ്ച ഉറങ്ങാൻ പറ്റിയില്ല, കാരണം നിങ്ങളുടെ വണ്ടി മറിയുന്നത് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ഒരാപത്തും വരാതെ ഞങ്ങളെ ഇങ്ങനെ കാത്തു പരിപാലിച്ച് ഇവിടെ നിർത്തി ഈശോയ്ക്കും അന്തോണീസ് പുണ്യാളനും ഒരുപാട് നന്ദി, മാതാവിൻ്റെ സംരക്ഷണവും മധ്യസ്ഥവും.
യേശുവേ,
പിന്നെ എനിക്ക് എൻ്റെ മോള് ജർമ്മനിക്ക് പോയിട്ട് ഒന്നര കൊല്ലമായി. അവിടെ അവിടെ ചെന്നിട്ട് വിസയുടെ കാര്യം വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു ദിവസം അവൾ ക്ലാസ്സിന് കയറിയപ്പോൾ അവിടുത്തെ സാറ് പറഞ്ഞു, ഇനി നീ നിൻ്റെ വിസയുടെ കാലാവധി തീർന്നു, ഇനി നീ ക്ലാസ്സിന് വരണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇവളെന്നെ വിളിച്ചേച്ച് പറഞ്ഞു, അമ്മേ ഇങ്ങനെയാണ് ഞാൻ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ പോ, നീ നിനക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി, നീ പോയി പ്രാർത്ഥിച്ചോ, ഞാനിവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചോളാം, നിനക്ക് വിസ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ബുധനാഴ്ച അവൾക്ക് വിസ കിട്ടി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നോക്കിയാ വിസ ഇല്ലായിരുന്നു. ചൊവ്വാഴ്ച ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ബുധനാഴ്ച വിസ കിട്ടും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഒരു പദ്ധതിയും ദൈവത്തിൻ്റെ ഒരു പരിപാലനയും. നമ്മളിവിടെ വെറുതെ ഇരിക്കുമ്പം നമ്മുടെ ഫയല് ദൈവം എടുത്ത് ഇങ്ങനെ മേശപ്പുറത്തുനിന്ന് മേശപ്പുറത്തോട്ട് വെച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ കാര്യങ്ങൾ ദൈവം ചെയ്തുകൊണ്ടിരിക്കുക.
പിന്നെ ഈ എൻ്റെ ഈ രണ്ടാമത്തെ മോൾക്ക് അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. അവൾ പത്താം ക്ലാസ്സിൽ കയറി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഈ ഇവളിപ്പോൾ പത്തിൽ കഴിഞ്ഞു, പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ എടുത്തിരിക്കുക.
ഇപ്പം എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? പത്ത് കഴിഞ്ഞു.
അപ്പോൾ ഇവൾക്ക് ഞാനെപ്പോഴും ഇല്ല.
ആ ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിച്ചില്ലേ?
അപ്പോൾ ഇവള് ഇവൾക്ക് ഇവക്ക് ഇവക്ക് അലർജിയുണ്ട്.
ആ അതിനാ പറ്റി ഇവള് വായിക്കാന്?
ഇവളെന്നും സ്കൂളിൽ മിക്ക ദിവസവും ആബ്സെൻ്റ് ആവും. അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാൻ, ഈശോ അവൾക്ക് ജയി നല്ലൊരു മാർക്ക് കൊടുത്ത് അവളെ അനുഗ്രഹിക്കണേന്ന് പറയുമായിരുന്നു. അവൾക്ക് മൂന്ന് എ പ്ലസും അതിനോട് ചേർന്നുള്ള എഴുപത്തഞ്ച് ശതമാനം മാർക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇവക്ക് ഭയങ്കര വിഷമായിരുന്നു, ഇവക്ക് അവൾ ആഗ്രഹിക്കുന്ന സ്കൂളിലൊരു അഡ്മിഷൻ കിട്ടണമെന്നുള്ളത്. അപ്പം ഞങ്ങളിവിടെ നിന്ന് പ്രാർത്ഥിക്കും. ഞാൻ എവിടെ പോകുമ്പോഴും ഞാൻ ഈശോയോട് പറയും, എൻ്റെ ഈശോ എൻ്റെ കൂടെ വരാൻ ആരുമില്ല, എൻ്റെ മുന്നിൽ എൻ്റെ മുന്നിൽ എനിക്ക് വഴികാട്ടിയായിട്ട് കൂടെ നടക്കണേന്ന് ഞാൻ പറഞ്ഞു.
യേശുവേ,
അങ്ങനെ ഞാൻ അവിടെ ഇവർക്ക് ആഗ്രഹിക്കുന്ന സ്കൂളിൽ ചെന്നു.
യേശുവേ,
അവിടെ ചെന്ന് പറഞ്ഞ് അവൾക്ക് അഡ്മിഷൻ കിട്ടി.
കിട്ടി. ഹല്ലേലൂയ.
അതിന് അവ ഏ
എന്നിട്ട് എന്നിട്ട് വീട് വെച്ചോ പള്ളിയുടെ മുമ്പിൽ? പള്ളിയുടെ മുമ്പിൽ അങ്ങനെ വീട് വെക്കണമെന്ന് പറഞ്ഞിട്ട് എന്തായി?
അല്ല, പള്ളിയുടെ മുമ്പിൽ വീടല്ല, ആ വീട് കിട്ടി. അപ്പം അതൊരു പഴയ വീടായിരുന്നു, അത് കിട്ടി, അത് എഴുതി തന്നു അവർ.
കിട്ടിയോ എന്നിട്ട്? ആ, അപ്പം പെട്ടെന്ന് പള്ളിയിൽ പോവാം, എല്ലാ ദിവസവും പള്ളിയിൽ പോവാം.
അത് കഴിഞ്ഞ് ഇപ്പം ഇനി ആ എല്ലാ ദിവസവും അല്ല, അത് അവിടുത്തെ ചങ്ങളത്തിൽ നിന്ന് ഇങ്ങോട്ട് പോയപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ ഈ വീട് മേടിച്ചത്. ആധാരത്തിൻ്റെ പ്രശ്നമായിരുന്നു ഉണ്ടായിരുന്നത്.
അതേ ഉള്ളൂ.
ആധാരത്തിൻ്റെ പ്രശ്നം ഇപ്പം ഈ അഞ്ച് കൊല്ലം കൊണ്ട് നടത്തി തന്നു. അപ്പം ഇവൾക്ക് സാക്ഷ്യം, ഇവളവിടെ പ്രാർത്ഥിച്ചായിരുന്നു, എനിക്കവിടെ അവൾ ആഗ്രഹിക്കുന്ന സ്കൂൾ കിട്ടുവാണെങ്കിൽ സാക്ഷ്യം.
അവൾക്ക് കൊടുക്കുക. അവൾ അവൾ കേട്ടത് അവൾ അവൾക്ക് ടെൻഷൻ ഒന്നും.
ഇവൾക്ക് ഭയങ്കര ടെൻഷനാണ്.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെങ്കൊച്ച മടത്തി പോകാനുള്ള കൊച്ച, അവൾ ചുമ്മാ ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? കന്യാസ്ത്രീ ആകാനുള്ള പെങ്കൊച്ച നിന്ന് നീ ടെൻഷൻ അടിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു അങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞേ
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു പരീക്ഷ.
ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല, അത് ഇപ്പം ഇല്ല, അതാണ് പറഞ്ഞത്.
ഇപ്പം ഇല്ല.
ഹല്ലേലൂയ. ആ
എനിക്ക് പരീക്ഷയുടെ സമയത്ത് നല്ല ടെൻഷനായിരുന്നു.
ആ
പഠിച്ച ഒന്നും ഓർക്കത്തില്ല. എന്താ പിന്നെ എനിക്ക് ഈശോനെ ഭയങ്കര വിശ്വാസമായിരുന്നു.
മൈക്ക് ചേർത്ത് പിടിക്കുക.
ഞാൻ എത്ര
ആ, ഒരു കാര്യമുണ്ട്, ഈശോ നല്ല വിശ്വാസമാണ്. എന്തായാലും
എനിക്ക് മാർക്ക് കുറവാണെങ്കിൽ കുറഞ്ഞു പോയപ്പോൾ എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല, എനിക്ക് എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു പിടിയുമില്ലായിരുന്നു. അപ്പോഴത്തേക്കിനും എനിക്ക് വിശ്വാസം, എൻ്റെ ഈശോ എനിക്ക് തരും, തരാതെ എവിടെ പോവാൻ, എനിക്ക് തരും എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
എനിക്ക് തന്നില്ലേ ഇവിടെ പോകാൻ ഈശോ, ഞാൻ വിടുന്ന പ്രശ്നമില്ല, ഈശോ ഇവിടെ പോകാൻ എന്നെ എനിക്ക് തരാതെ. ആ
അങ്ങനെ എനിക്ക് അഡ്മിഷൻ കിട്ടി. എനിക്ക് ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു.
ആ ആ അലർജി മാറിയോ?
അലർജി കുറവുണ്ട്.
ആ, കുറവേ ഉള്ളോ? ആ, മാറിയെന്ന് പറയടി. മാറിയെന്ന് പറയുമ്പോഴല്ലേ മാറുന്നത്. നിന്റെ അലർജി മാറിക്കൊണ്ടിരിക്കുക.
ഇവള് സങ്കീർത്തനമൊക്കെ എഴുതി പഠിക്കും.
ആ, എഴുതി പഠിക്കുന്ന.
എഴുതി എഴുതി നൂറ്റൊന്ന് പ്രാവശ്യമൊക്കെ എഴുതിയൊക്കെ വെക്കും.
ആ ആ ആ
വിജയം തരുന്ന കർത്താവാണ് എൻ്റെ എൻ്റെ മുന്നിലുള്ളത്. ഞാൻ ആ ഒരു വചനമൊക്കെ എഴുതി ഇവളെന്നും പ്രാർത്ഥിക്കുമായിരുന്നു, നൂറ്റൊന്ന് പ്രാവശ്യം ആയിരത്തൊന്ന് പ്രാവശ്യമൊക്കെ.
ആ ആ
അത് ചേച്ചിയോടും പറയും, ചേച്ചി പേടിക്കണ്ട ചേച്ചി, ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറയുമായിരുന്നു ഇവള്.
ആ
അങ്ങനെ അവൾക്ക് ഭയങ്കര ദൈവവിശ്വാസമാണ്.
ദൈവവിശ്വാസം ഭയങ്കര അവൾക്ക്. അതിനെ ഈശോ എന്നെ അനുഗ്രഹിക്കാതെ എവിടെ പോകാനാന്നൊക്കെയല്ലേ ചോദിക്കുന്നത്. ബൈബിളൊക്കെ എഴുതി പ്രാർത്ഥിച്ചു. ബൈബിളിപ്പോൾ എഴുതുന്നുണ്ടോ? വചനം എഴുതി പ്രാർത്ഥിക്കും.
എല്ലാം തന്നെ ഈശോയ്ക്കും മാതാവിനും മേടിച്ച് തന്ന അന്തോണീസ് പുണ്യാളന് ഒരുപാട് നന്ദി. ഈശോയെ നന്ദി, ഈശോ സ്തോത്രം.
മഠത്തിലെങ്ങനെ പോകുന്നുണ്ടോ? മഠത്തിൽ പോകുന്നുണ്ടോ? ഇതുവരെ അങ്ങനത്തെ ഒരു ദുർചിന്ത വന്നിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടാകാനുണ്ടാവുന്ന ഈ സമയത്ത് വല്ല ഉണ്ടാകുമെന്ന് അറിയത്തില്ല. കർത്താവ് നിന്നെ അനുഗ്രഹിക്കണം മോളെ. ദൈവകുഞ്ഞാട്ടം, നിനക്ക് ആഴമേറിയ ദൈവസ്നേഹമുണ്ടല്ലോ, അതാ ഏറ്റവും പ്രധാനപ്പെട്ടത്. ക്രിസ്തുവിനെ കണ്ണുടച്ചോ സ്നേഹിച്ച മക്കളെ, അവൻ മാത്രം നിങ്ങളെ ചതിക്കില്ല. ശബരാന തഹ ബാരാഹി രാഹി രാഹിര.
അലർജിയെ യേശുനാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, അത്ഭുത സൗഖ്യം പ്രവചിക്കുന്നു. ശബരാന താഹ ബാരാഹി രാഹിര. ഭാവി ജീവിതം, പഠന മേഖലകളെല്ലാം കർത്താവ് അനുഗ്രഹിക്കും. നീ പ്രാർത്ഥിക്കുന്ന കർത്താവ് അത്ഭുതമാകട്ടെ. ശബരാന താഹ ബാരാഹി രാഹിര. കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ജീവിത പങ്കാളി മക്കളെ, മോളെ, നീ ആൾത്താരെ നിന്ന് ഇപ്പം പ്രാർത്ഥിക്കുന്ന കാര്യം ഒരു അത്ഭുതമായി മാറട്ടെ. ശബരാന താഹ ബാരാഹി രാഹിര. ഹല്ലേലൂയാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.